Hi, namaste. Welcome to mumbaimalayali YouTube channel. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നും വ്യത്യസ്തമായ മറ്റൊരു കണ്ടന്റുമായി ഞാൻ വന്നിരിക്കുന്നു നിങ്ങളുമായി പങ്കിടുവാനായി. അതായത് നമ്മുടെ ഭാരതത്തിൽ ഇപ്പം പ്രകൃതിക്ഷോഭങ്ങളും അല്ലെങ്കിൽ കൃഷി നഷ്ടങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഇതൊന്നും നമുക്ക് തടയുവാനോ തടുക്കുവാനോ പറ്റാത്ത കാര്യങ്ങളാണ്, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. അപ്പം ഇതൊക്കെ മുൻകൂട്ടി അറിയാനുള്ള സംവിധാനം നമ്മുടെ ഭാരതത്തിൽ ഇന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമാണ് ഭാരതം. ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങളും അപകടങ്ങളും ഒക്കെ മുൻകൂട്ടി അറിയുവാനുള്ള സംവിധാനം നമുക്കുണ്ട്. പക്ഷേ അത് പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നാണ് അറിയുന്നത്. പല സ്റ്റേറ്റുകളിലും കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു, അതായത് അതിൻ്റെ മലയാളം പരിഭാഷ കൊടുത്തിരുന്നു. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രതികരിച്ചത് രാജ്യസഭയിൽ ആണെന്ന് തോന്നുന്നു. അതെ, രാജ്യസഭയിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP റഹീമിന് തന്നെ മറുപടി കൊടുത്തുകൊണ്ട് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, നമ്മൾ പ്രകൃതിക്ഷോഭങ്ങൾ, പ്രകൃതി പിന്നെ തിരിച്ചടികൾ മുൻകൂട്ടി അറിയുവാനുള്ള സംവിധാനം നമ്മുടെ ഭാരതത്തിനുണ്ട്. അത് 13 ദിവസം മുമ്പേ തന്നെ നമുക്ക് മുൻകൂട്ടി അറിയുവാൻ സാധിക്കും. അപ്പോൾ അത് എല്ലാവരും സ്റ്റേറ്റുകളിലും അറിയിക്കുകയും അതനുസരിച്ച് മുൻകരുതൽ നടപടികൾ എടുക്കുകയും ചെയ്യാം. എന്നാൽ നമുക്ക് ഇന്ന് ഈ കൃഷി നഷ്ടങ്ങളൊക്കെ ഉണ്ടായാൽ അത് പിന്നെ നഷ്ടം നികത്തുന്നതിന്, അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കൃഷി നഷ്ടങ്ങൾ, അത് വിള ഇൻഷുറൻസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷി ചെയ്യുന്ന നമ്മളെപ്പോലെ സാധാരണ ആൾക്കാർ, കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന പദ്ധതികൾ നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് വിശകലനം ചെയ്ത് പഠിച്ച് നോക്കാം. അതിൻ്റെ ഒരു നിങ്ങളിൽ എത്തിക്കുവാൻ പരമാവധി ശ്രമിക്കുന്നു. അത് ഏത് മാധ്യമങ്ങൾ കൂടി അല്ലെങ്കിൽ എങ്ങനെ നമുക്കതൊക്കെ സാധ്യമാക്കിയെടുക്കാം, ഈ ഇൻഷുറൻസ് നേടിയെടുക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ എങ്ങനെ നേടാം, ഇതിനൊക്കെയായിട്ട് mygov.in എന്ന് പറയുന്ന ഒരു പിന്നെ വെബ്സൈറ്റുണ്ട്. അതിൽ കൂടി സെർച്ച് ചെയ്താൽ നമുക്കെല്ലാം മനസ്സിലാവും. എങ്കിൽ പോലും ഇവിടെ കുറച്ച് കാര്യങ്ങൾ പങ്കിടുകയാണ്. വരൂ വീഡിയോയിലേക്ക്.
We are the Indian farmers, fondly called Annadata.
നമ്മൾ അതിപുരാതന കൃഷിക്കാരാണ്, അന്നദാതാക്കൾ. 40 കോടി കൃഷിക്കാരാണ് നമുക്കുള്ളത്.
In line with our Honorable Prime Minister's vision, today we fulfill the world's need for milk, pulses, jute, spices, rice, wheat, cotton, fruits, vegetables, and fish.
ഇന്ന് നമ്മൾ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്താണ്. കൂടാതെ കയർ, പയർവർഗ്ഗങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, അതുപോലെ അരി, ഗോതമ്പ്, പരുത്തി, ഇവ കൂടാതെ പഴം, പച്ചക്കറി, മത്സ്യം എന്നിവയിലൊക്കെ നാം മുൻപന്തിയിലുള്ള രാജ്യമാണ്.
न सिर्फ आत्मनिर्भर बनाया,
നമ്മുടെ കൃഷിക്കാരെ നാം സ്വയം പര്യാപ്തരാക്കി.
बल्कि आज उनकी वजह से हम निर्यात करने में भी सक्षम।
ഈ കൃഷിക്കാർ കാരണം നമ്മൾ ഇതിൻ്റെയൊക്കെ വലിയ വ്യാപാരം നടത്തുന്നതിനും ശക്തി പ്രാപിച്ചു.
Programs like From Seed to Market, One Nation, One Market, Per Drop, More Drop, Healthy Earth, Green Farm, One Nation, One Fertilizer have empowered the farmers.
വിത്തുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നു. ഒരു ദേശം ഒരു മാർക്കറ്റ്, കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നു. ആരോഗ്യമുള്ള മണ്ണും ഹരിത കൃഷി രീതിയും. കൂടാതെ പ്രധാനമന്ത്രി ഫസൽ Bima Yojana വഴി കാർഷിക insurance scheme.
Pradhan Mantri Fasal Bima Yojana provides crop insurance cover to the farmers against natural calamities. So far, more than 120 million farmers have been provided compensation.
പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോൾ 120 ദശലക്ഷം ഭാരതീയ കർഷകർക്ക് അതിൻ്റെ ഗുണഭോക്താക്കളായി.
PM Kisan program provides financial support to more than 110 million farmers.
പ്രധാനമന്ത്രിയുടെ കാർഷിക പദ്ധതി അനുസരിച്ച് 100 ദശലക്ഷം ജനങ്ങൾക്ക് അതിൻ്റെ ഗുണഭോക്താക്കളായി.
The International Monetary Fund has applauded the execution of this scheme, which is the world's largest direct benefit transfer program.
കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ നേരിട്ട് അവരിലെത്തുന്ന ഏറ്റവും വലിയ ലോകത്തെ പദ്ധതിയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ. ഭാരത സർക്കാർ മുൻകൈയെടുത്ത 2023 international millet ഇയറായിട്ട് United നേഷനോട് കൂടി ചേർന്ന് നമ്മൾ ആചരിച്ചു.
On the initiative of Government of India, the United Nations declared 2023 as an International Year of Millets to promote the production of less water-intensive and nutritive crops at the global platform.
ഇതിൽ നിലത്ത് വിളയുന്ന പുല്ലുൽപ്പന്നങ്ങൾ മറ്റുമുള്ള കുറച്ച് വെള്ളം കൊണ്ട് ഇത്തരം കൃഷി സാധ്യമാകുന്ന രീതി നമ്മൾ അവലംബിച്ചു.
The first Agriculture Deputies meeting under India's G20 presidency in Indore prioritized four areas: a G20 framework document to ensure global food security and nutrition, to address the alarming climate change issues.
കൂടാതെ ഇവയ്ക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള G20 ഉച്ചകോടി നമ്മൾ നടത്തി. ഇതിലൂടെ ആഗോള ഭക്ഷ്യസുരക്ഷയും പോഷകാഹാരവും സംബന്ധിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കുവാനായി വളരെ ശ്രദ്ധയോടെയുള്ള പദ്ധതികളും കൂടാതെ കൃഷി മൂല്യ ശൃംഖലകളും ആ ഭക്ഷ്യ പദ്ധതികളും
Emphasis is on enhanced research collaborations for sustainable agriculture with climate smart approach, commitment for inclusive agri-value chains and food systems, and transforming the agriculture sector through digitalization.
Agriculture സെക്ടറിലെ ഡിജിറ്റലൈസേഷനും
The government is promoting agri-startups, use of artificial intelligence, remote sensing, drones, and other digital technologies in agriculture.
artificial intelligence programme വഴിയുള്ള സ്മാർട്ടായിട്ടുള്ള കൃഷി പദ്ധതികളും നമുക്ക് ആഹാര ഭക്ഷ്യസുരക്ഷയും പോഷകാഹാരവും ലഭ്യമാക്കുന്ന പദ്ധതികളും അങ്ങനെ ആഗോള കൃഷി പദ്ധതിയിലൂടെ അതെല്ലാം സാധ്യമാവുകയും ചെയ്യുന്നതാണ് നമ്മുടെ പുതിയ കാർഷിക രംഗത്തെ ആവിഷ്കരിക്കാനുള്ള പദ്ധതികൾ.
Ensuring not only food security, but also nutrition security for the world. Let's make world where everyone gains.
അപ്പം ഈ അടുത്ത ഇന്നലെ തുടങ്ങിയ ഒരു കോൺഫറൻസ്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ കേന്ദ്ര കൃഷികാര്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരെയൊക്കെ വേദി പങ്കിട്ടുകൊണ്ട് ഫോറിൻ ഡെലിഗേറ്റ്സിനെ വിളിച്ചുകൊണ്ട്, ഫോറിൻ ഡെലിഗേറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷി ശാസ്ത്രജ്ഞർ എന്ന് തന്നെ പറയാം, ധനപരമായിട്ട് പിന്നെ എക്കണോമിസ്റ്റുകൾ, സയൻറ്റിസ്റ്റുകൾ, കൃഷി രംഗത്ത് പ്രവർത്തിക്കുന്ന അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫോറിൻ ഡെലിഗേറ്റ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഉച്ചകോടി, ഒരു സമ്മേളനമാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ആ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നേറുകയാണ് കൃഷിയിൽ. അപ്പോൾ നമ്മുടെ ഇപ്പം പ്രധാനമന്ത്രി പറഞ്ഞത് അനുസരിച്ച് നമുക്കറിയുവാൻ സാധിക്കുന്നത് ഭാരതം ഫുഡ് സപ്ലൈ സർപ്ലസ് ആണെന്നാണ്. അധികമായിട്ട് ആഹാരം നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് ആ വിളകൾക്ക്, ആ ആഹാര സാധനങ്ങൾക്ക് എങ്ങനെ കൂടുതൽ വില കൊടുക്കാം എന്നാണ് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അത് ഇതിലൊക്കെ പങ്കാളികളാക്കാൻ സാധിക്കും. അങ്ങനെ രാഷ്ട്ര നിർമ്മാണത്തിന് നമുക്കും പങ്കാളികളാകാൻ സാധിക്കും. നമുക്കും നമ്മുടേതായിട്ടുള്ള ഒരു കൃഷി മേഖല പടുത്തുയർത്തുവാനും സാധിക്കും. വീഡിയോ മുന്നോട്ട് കാണുക.
Welfare, Shri Shivraj Singh Chauhan ji, Professor Ramesh Chand, Member of Niti Aayog and Chairman of the Organizing Committee of the Conference, Dr. Himanshu Pathak, Secretary DARE, Director General of ICAR and Co-Chair of the Organizing Committee of the Conference, and Professor Martin Heim, President of the Conference and Director at the Center for Development Research of the University of Bonn, Germany. As we commence the 32nd International Conference of Agricultural Economists, we again extend a heartfelt welcome to all of you. And please join us in welcoming our very versatile Prime Minister, Shri Narendra Modi ji. I request the Honorable Union Minister of Agriculture and Farmers Welfare, Shri Shivraj Singh Chauhan ji, to kindly felicitate the chief guest. Ladies and gentlemen, Shri Narendra Modi ji is one leader who holds agriculture in his heart, a champion of farmers' welfare and a visionary for Viksit Bharat at 2047, that is, developed India by our centenary year of independence or our 100th year of independence. May I now invite Professor Ramesh Chand, Member of Niti Aayog and Chairman of the Organizing Committee of the Conference, for the welcome address.
അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വലിയ കോൺഫറൻസുകൾ, അന്തർദേശീയ സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്നുള്ളത് രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അവിടുത്തെ അന്നദാതാവിൻ്റെ നിലനിൽപ്പ് കൂടിയാണ്.
We are the indianfarmers, fondly called In line with our Honorable Prime Minister's vision, today we fulfill the
ജയ് Bharat, Jai Kisan.